പാമ്പുകൾ കരയിൽ വേട്ടയാടുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ വെള്ളത്തിനടിയിൽ മീനുകളെ പിടിക്കുന്നതിൽ പാമ്പുകൾക്ക് ഇത്രത്തോളം വൈദഗ്ധ്യമുണ്ടോ? നദിയിലെ കുത്തൊഴുക്കിനിടയിലും ഒരു മീനിനെ അതിസാഹസികമായി പാമ്പ് വേട്ടയാടുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പാമ്പിന്റെ ഈ വേട്ട കണ്ടാൽ ആരും ഒന്ന് അമ്പരന്നുപോകും. നദിയിലെ കല്ലുകൾക്കിടയിലൂടെ ഒഴുകി നീങ്ങുന്ന പാമ്പ് പെട്ടെന്നാണ് വെള്ളത്തിനടിയിലുള്ള ഒരു മീനിനെ ലക്ഷ്യം വെക്കുന്നത്. കണ്ണിമ ചിമ്മുന്ന വേഗത്തിലായിരുന്നു ആ ആക്രമണം. സെക്കൻഡുകൾക്കുള്ളിൽ തന്റെ ഇരയെ പാമ്പ് വായിലാക്കിക്കഴിഞ്ഞു. വെള്ളത്തിന്റെ ഒഴുക്കിനെ വകവെക്കാതെ വഴുതിപ്പോകുന്ന മീനിനെ ശക്തമായി പിടികൂടാൻ പാമ്പിന് കഴിയുന്നുണ്ട്. ശ്വാസം അടക്കിപ്പിടിച്ച് വെള്ളത്തിനടിയിൽ പാമ്പ് നടത്തുന്ന ഈ പോരാട്ടം പ്രകൃതിയുടെ അത്ഭുതമാണ്. പാമ്പുകൾക്ക് ഇത്രയും ടാലന്റുണ്ടോ എന്നാണ് വീഡിയോ കണ്ട പലരും ചോദിക്കുന്നത്. മീനിന്റെ ഓരോ ചലനവും മുൻകൂട്ടി അറിഞ്ഞുള്ള പാമ്പിന്റെ ഈ നീക്കം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഭക്ഷണം കണ്ടെത്താനായി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത പ്രകൃതിയിലെ ജീവികളുടെ അതിജീവനത്തിന്റെ നേർക്കാഴ്ചയാണിത്. പലപ്പോഴും പാമ്പുകളെ പേടിയോടെ കാണുന്നവർ പോലും ഈ വീഡിയോയിലെ വേട്ടയാടൽ കണ്ട് അത്ഭുതപ്പെടുകയാണ്.